നമുക്ക് പ്രാപ്തമായി എന്ന് നാം കരുതുന്ന പല സന്തോഷങ്ങളും ക്ഷണികമാണ്. പലപ്പോഴും ഒരു നീർക്കുമിളയുടെ ആയുസ്സേ അതിനുണ്ടാവുകയുള്ളൂ. എന്തായിരിക്കാം കാരണം? കാരണം നമുക്കുള്ളിൽ സന്തോഷമുണ്ടാക്കുന്നത് പലതിൻ്റെയും ആഗ്രഹ പൂർത്തീകരണത്തിലൂടെയാണ്. എന്നാൽ നമുക്കുള്ളിലെ അത്യാഗ്രഹങ്ങൾ നിരാകരിക്കുന്നതിലൂടെ മാത്രമേ പരിപൂർണമായ സന്തോഷം ലഭ്യമാകുകയുള്ളൂ. സന്തോഷമില്ലാത്ത ജീവിതം അർത്ഥശൂന്യവും നിർജീവവും ആണ്. ഏതെങ്കിലും ആഗ്രഹം നേടിയെടുക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകുന്നു. എന്നാൽ ആ സന്തോഷം ക്ഷണികവുമാണ്, അതിന് നിലനിൽപ്പുണ്ടാവില്ല. എന്നാൽ പകുത്തു കൊടുക്കുമ്പോഴും ചേർത്ത് നിർത്തുമ്പോഴും വിട്ടുകൊടുക്കുമ്പോഴുമാണ് ആ സന്തോഷത്തിന് സംതൃപ്തി ഉണ്ടാകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ സന്തോഷമെന്നത് നമുക്ക് ചുറ്റുമുള്ള ബന്ധങ്ങളുടെ മനോഹാരിതയാണ്. എന്നാൽ ഒന്നിനോടും താല്പര്യമില്ലാതെ തൃപ്തിയില്ലാത്ത ഒരാൾക്ക് സന്തോഷിക്കാൻ സന്തോഷമെന്നത് അറിയാനും അനുഭവിക്കാനും കഴിഞ്ഞെന്ന് വരില്ല. മറിച്ച് ഓരോ ദിവസത്തെയും ചെറിയ ചെറിയ നേട്ടങ്ങളും സന്തോഷം കണ്ടെത്താൻ നമുക്ക് കഴിയണം. വലിയ വിജയങ്ങളിൽ സന്തോഷം തിരയാതെ ചെറിയ ചെറിയ വിജയങ്ങളിലൂടെ ആനന്ദം നിറയ്ക്കാൻ ശ്രമിക്കണം. അങ്ങനെയായാൽ ജീവിതത്തിൽ ദുഃഖമുണ്ടാകുമ്പോഴും ആ സഹനത്തിൻ്റെ സന്തോഷം കണ്ടെത്താൻ നമുക്ക് കഴിയും. സന്തോഷിക്കാനും സമാധാനപൂർണമായ ജീവിതം നയിക്കുവാനും അത്യാഗ്രഹങ്ങളും ആർഭാട ചിന്തകളും ഒഴിവാക്കി നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെയും നീതിയുടെയും മാർഗം തിരഞ്ഞെടുക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അതിനുവേണ്ടിയുള്ളതാവട്ടെ നമ്മുടെ മുന്നോട്ടുള്ള ഓരോ ചുവടുവെപ്പും. മറ്റുള്ളവർക്ക് ഒരു പുഞ്ചിരി സമ്മാനി സമ്മാനിക്കുന്നതിലൂടെ നമുക്ക് സന്തോഷം കണ്ടെത്താനാവും. ഒരു നല്ല വാക്കിലൂടെ, നല്ല പ്രവൃത്തികളിലൂടെ അന്യൻ്റെ മനസ്സിൽ ജീവിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും സന്തോഷപ്രദമായ കാര്യമാണ്. Peaceful life.